പ്രതീക്ഷിച്ചതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിലേക്ക് നായകനായി ഹിറ്റ്മാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആരാധകർക്ക് ഇത് ആഘോഷിക്കാനുള്ള സമയമാണ്. കാരണം ഈ ടീം സെലക്ഷൻ ഇരട്ടിയല്ല മൂന്നിരട്ടിയുണ്ട് ടീം സെലക്ഷന് മധുരം. ഒന്ന്, മുംബൈ ഇന്ത്യൻസ് നായക സ്ഥാനത്ത് നിന്നും അപ്രതീക്ഷിതമായി പടിയിറക്കപ്പെട്ട ഹിറ്റ്മാന്റെ ടി ട്വന്റി ഫോർമാറ്റിലേക്കുള്ള ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവാണ്, അതും നായകനായി തന്നെയുള്ള തിരിച്ചുവരവ്. അതോടെ ടി ട്വന്റി ലോകകപ്പിൽ ആര് ഇന്ത്യയെ നയിക്കുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി പൂരിപ്പിക്കപ്പെട്ടു ആ ഒരു സമസ്യ. മറ്റൊരു മധുരം ടീമിലേക്ക് രോഹിത്തിനെ പോലെ തന്നെ വിരാടിന്റെയും തിരിച്ചുവരവാണ്. ഇപ്പോൾ ട്രമൻഡസ് ഫോമിലാണെങ്കിലും പ്രായ കൂടുതൽ പറഞ്ഞ് ആരും തന്നെ മാറ്റി നിർത്തേണ്ടെന്ന ഒരു നിലപാടെന്ന പോലെ ടി ട്വന്റി കളിക്കാൻ കിങ് കോഹ്ലിയും വരികയാണെന്ന മധുരം രണ്ടാമത്തെ മധുരം. ഇനി മൂന്നാമത്തെ മധുരം, അജിത് അഗാർക്കർ ചെയർമാനായ സെലക്ഷൻ കമ്മിറ്റി ഇതിനു മുമ്പ് കാട്ടിയ അവഗണനകൾക്ക് പ്രായശ്ചിത്തമെന്ന നിലയിൽ നമ്മുടെ സ്വന്തം സഞ്ജു സാംസണെയും ഈ ടീമിൽ ഉൾപ്പെടുത്തിയ മധുരമാർന്ന സെലക്ഷൻ മൂന്നാമത്തെ മധുരം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള മൂന്നാം ഏകദിനത്തിലെ തകർപ്പൻ match winning century impact. Finally Sanju Samson is back in T twenty cricket. Sanju Samson, അങ്ങനെ മൂന്ന് മധുരങ്ങൾ. അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മൂന്ന് മത്സര ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന രോഹിത്തും വിരാട്ടും ഈ വർഷം ടി ട്വന്റി ലോകകപ്പ് നടക്കാൻ പോകവേ ഇരുവരും ടി ട്വന്റിയിലേക്ക് തിരിച്ചെത്തിയത് തീർച്ചയായും ആരാധകർക്ക് ആവേശമായി മാറിയിരിക്കുകയാണ്. ഇതോടെ ടി ട്വന്റി ലോകകപ്പിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയെ രോഹിത് ശർമ്മ നയിക്കുമെന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. പരിക്കേറ്റ ഹാർദിക് പാണ്ഡ്യക്ക് ഇന്ത്യ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ കീഴിൽ തന്നെ ഇന്ത്യ ടി ട്വന്റി ലോകകപ്പിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഈ സെലക്ഷനോടെ. ഹാർദിക്കിന്റെ അഭാവത്തിൽ ടീമിനെ നയിച്ചിരുന്ന സൂര്യകുമാർ യാദവിനും പരിക്കായതോടെയാണ് ഇനി ഞാൻ തന്നെ നയിച്ചോളാം എന്ന തീരുമാനവുമായി ഹിറ്റ്മാൻ മുന്നോട്ട് വന്നത്. ടീമിലേക്ക് കണ്ണോടിക്കുമ്പോൾ നമുക്ക് രോഹിത്തിനൊപ്പം ഓപ്പണർമാരായി ശുഭ്മാൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയും ടീമിലേക്ക് പരിഗണിച്ചത് കാണാം. ഇഷാൻ കിഷൻ പരിക്കേറ്റതിനാൽ അദ്ദേഹത്തിന് ടീമിൽ ഇടം ലഭിച്ചിട്ടില്ല. അദ്ദേഹം കുറച്ച് സമയത്തെ വിശ്രമം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്കാണ് സഞ്ജു സാംസൺ എത്തിയതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ടി ട്വന്റി ടീമിന് പുറത്തായിരുന്ന സഞ്ജുവിന് ഇപ്പോൾ ഒരു തിരിച്ചുവരവ് ലഭിച്ചത് ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടം നേടുമെന്ന പ്രതീക്ഷയാണ് നൽകുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നമുക്കറിയാം സെഞ്ചുറിയോടെ അവസാന ഏകദിന മത്സരത്തിൽ സഞ്ജു അവഗണിക്കാനാവാത്ത ഒരു ശക്തിയായി മാറിയിരിക്കുന്നു എന്നതാണ് ഈ സെലക്ഷൻ വഴി നമുക്ക് ലഭിക്കുന്ന കൃത്യമായ ഒരു ചിത്രം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള മൂന്നാം ഏകദിനത്തിൽ ബാറ്റ് ചെയ്യാൻ പ്രയാസമുണ്ടായിരുന്ന പിച്ചിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തിയപ്പോഴും തകർപ്പൻ സെഞ്ചുറിയോടെ സഞ്ജു സാംസൺ ടീമിനെ തകർച്ചയിൽ നിന്നും കരകയറ്റിയിരുന്നു. സഞ്ജു വിരോധികളുടെ വായടപ്പിക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് അന്ന് അദ്ദേഹം കാഴ്ചവെച്ചത്. മത്സരത്തിന്റെ സാഹചര്യം വിലയിരുത്തി ക്ഷമയോടെ കളിക്കാൻ സഞ്ജുവിന് ആ മത്സരത്തിൽ സാധിച്ചു. പതിയെ തുടങ്ങിയ അദ്ദേഹം ഒരു മോശം ഷോട്ട് പോലും അന്ന് കളിച്ചിരുന്നില്ല.
കെ എൽ രാഹുലുമായി മൂന്നാം വിക്കറ്റിൽ അൻപത്തി രണ്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയ സഞ്ജു അറുപത്തി ആറ് പന്തിലാണ് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. നൂറ്റി പത്ത് പന്ത് നേരിട്ട് ആറ് ഫോറും രണ്ട് സിക്സറും ഉൾപ്പെടെയായിരുന്നു സഞ്ജു തന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കന്നി സെഞ്ചുറി അന്ന് നേടിയെടുത്തത്. വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ പതിയെ തുടങ്ങിയ സഞ്ജു പിന്നീട് കളം കീഴടക്കുകയായിരുന്നു അന്ന്. തന്റെ വിക്കറ്റിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് പക്വതയോടെ സഞ്ജു ബാറ്റ് വീശി. ഒരു ഘട്ടത്തിൽ അപ്പുറത്ത് സഞ്ജുവിന് സ്ട്രൈക്ക് കൈമാറാതെ ടെസ്റ്റ് ലെവലിലേക്ക് കളിയെ കൊണ്ടുപോയ തിലക് വർമ്മ സൃഷ്ടിച്ച അതിസമ്മർദ്ദത്തെ അതിജീവിക്കേണ്ട ബാധ്യതയും അന്ന് ആ ഇന്നിംഗ്സിൽ സഞ്ജുവിനുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും അധികം പന്തുകൾ മുട്ടിയിടാതെ സിംഗിൾ എടുത്തും തിലക് വർമ്മയ്ക്ക് ആത്മവിശ്വാസം നൽകിയും മികച്ച പ്രകടനത്തിലേക്ക് സഞ്ജു പക്വതയും പാകുതയും വന്ന ഒരു ഇന്നിംഗ്സ് പടുത്തുയർത്തുകയായിരുന്നു. കൃത്യസമയത്തായിരുന്നു സഞ്ജുവിന്റെ ആ ഒരു പ്രകടനം. നേരത്തെ ഏകദിന ലോകകപ്പിൽ നിന്നും സഞ്ജു സാംസണെ തഴഞ്ഞത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു, നമ്മൾ നമുക്കറിയാവുന്ന കാര്യമാണ്. അന്ന് പല കാരണങ്ങൾ കൊണ്ടും ടീം മാനേജ്മെന്റ് ആ ഒരു തീരുമാനത്തെ, സഞ്ജുവിനെ അവഗണിക്കാനുള്ള തീരുമാനത്തെ ന്യായീകരിച്ചിരുന്നു. കേരളത്തിനായി സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയും വിജയ് ഹസാരെ ട്രോഫിയും കളിച്ച സഞ്ജു ഫോം വീണ്ടെടുത്ത് ഇന്ത്യൻ ടീമിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയത് വെറുതെ അല്ല എന്ന് തന്നെ പറയാം. സെഞ്ചുറി പൂർത്തിയാക്കിയതിനു ശേഷം അതിന് പിന്നാലെ സഞ്ജു സാംസൺ തന്റെ കൈ മസിൽ ഉയർത്തിക്കാട്ടിയാണെന്ന് സന്തോഷം പങ്കുവച്ചത്. ഏകദിന ലോകകപ്പ് ടീമിൽ നിന്നും തഴയപ്പെട്ടതിന്റെ നിരാശ സഞ്ജുവിനുണ്ടായിരുന്നു. തന്നെ തഴഞ്ഞ സെലക്ടർമാരുടെ മുഖത്ത് സെഞ്ചുറിയോടെ അടി കൊടുക്കാൻ മലയാളി താരത്തിന് അന്ന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ സഞ്ജു അന്ന് മടങ്ങുമ്പോൾ എഴുന്നേറ്റ് നിന്നാണ് സഹതാരങ്ങളും കാണികളും കൈയടിച്ചിരുന്നത്. ഇപ്പോൾ ആ സെഞ്ചുറി തന്നെയാണ് സഞ്ജുവിനെ ഈ ടീമിലും എത്തിച്ചതെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ മത്സരത്തിൽ നമുക്കറിയാം, രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായി സഞ്ജു ഏഴാമനായി ക്രീസിലെത്തി ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തിക്കൊണ്ട് ശ്രദ്ധയാകർഷിച്ചിരുന്നു. മീഡിയയിൽ അത് വാർത്തയായിരുന്നു. അപ്പോൾ സഞ്ജുവിന്റെ ഈ തിരിച്ചുവരവാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഞ്ജുവിന്റെ ബാക്കപ്പായി ജിതേഷ് ശർമ്മയും ടീമിലുണ്ട്. പരിക്കേറ്റ സൂര്യകുമാർ യാദവിന് വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. ഋതുരാജ് ഗെയ്ക്വാദും പരിക്കിന്റെ പിടിയിലാണ്. തിലക് വർമ്മയ്ക്ക് ഇന്ത്യ ടീമിൽ വീണ്ടും ഇടം നൽകിയിട്ടുണ്ട്. തിലകിനെ സംബന്ധിച്ച് ടീമിൽ സീറ്റ് ഉറപ്പിക്കാനും ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടം നേടാനുമുള്ള മറ്റൊരു അവസരം കൂടിയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അവസരത്തിനൊത്ത് ഉയരാനായാൽ തിലക് വർമ്മയ്ക്ക് ഇന്ത്യയുടെ മധ്യനിരയിൽ നിർണായക സ്ഥാനമുണ്ടാകുമെന്നും ഉറപ്പാണ്. അതുപോലെ ഫിനിഷർ റോളിൽ റിങ്കു സിംഗിന് വീണ്ടും അവസരം കിട്ടിയിട്ടുണ്ട്. ഇടങ്കയ്യൻ താരം അവസാന പരമ്പരകളിലെല്ലാം മികവ് കാട്ടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിലവിൽ രഞ്ജി ട്രോഫി കളിക്കുന്ന റിങ്കു ഉത്തർപ്രദേശിനായി മികച്ച പ്രകടനമാണ് നടത്തുന്നത് കേരളത്തിനെതിരെ. അതുപോലെ ഫിനിഷർ റോളിൽ ശിവം ദൂബെയ്ക്കും അവസരം ലഭിച്ചിട്ടുണ്ട്. സ്പിൻ ഓൾറൗണ്ടർമാരായി വാഷിംഗ്ടൺ സുന്ദർ, അക്ഷർ പട്ടേൽ എന്നിവരാണുള്ളത്. സ്പിൻ നിരയിലേക്ക് രവി ബിഷ്ണോയിയും കുൽദീപ് യാദവും പരിഗണിക്കപ്പെട്ടപ്പോൾ രവീന്ദ്ര ജഡേജയ്ക്ക് ഇന്ത്യ വിശ്രമം നൽകുകയുണ്ടായി. അതുപോലെ യശ്വേന്ദ്ര ചാഹലിനെ ടീമിൽ നിന്നും തഴഞ്ഞതാണ് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. പേസ് നിരയിൽ അർഷദീപ് സിംഗ്, ആവേഷ് ഖാൻ, മുകേഷ് കുമാർ എന്നിവരാണുള്ളത്. ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കുകയും ചെയ്തു. ദീപക് ചഹാറിന് തിരിച്ചു വരാനുള്ള ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ പരിഗണിച്ചതുമില്ല. അതുപോലെ മുഹമ്മദ് സിറാജിനും ഇന്ത്യ വിശ്രമം നൽകിയിരിക്കുകയാണ്. കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ എന്നിവരെയും ടീമിലേക്ക് തെരഞ്ഞെടുത്തിട്ടില്ല. അപ്പോൾ അഫ്ഗാൻ പരമ്പരയിൽ തിളങ്ങേണ്ടത് സഞ്ജു ഉൾപ്പെടെയുള്ള യുവതാരങ്ങളെ സംബന്ധിച്ച് നിർണായകമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ടീം ഏതൊക്കെയെന്ന് നോക്കുമ്പോൾ രോഹിത് ശർമ്മ ക്യാപ്റ്റൻ, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, തിലക് വർമ്മ, റിങ്കു സിംഗ്, ജിതേഷ് ശർമ്മ, സഞ്ജു സാംസൺ, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, അക്ഷർ പട്ടേൽ, രവി ബിഷ്ണോയ്, കുൽദീപ് യാദവ്, അർഷദീപ് സിംഗ്, ആവേഷ് ഖാൻ, മുകേഷ് കുമാർ എന്നിവരാണ് അഫ്ഗാനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിലെ ഇന്ത്യൻ ടീം.